പാലമേൽ ഗ്രാമപഞ്ചായത്തിലെ മറ്റപ്പള്ളി മലയിൽ നിന്നും മണ്ണെടുക്കാനായി കൊണ്ടുവന്നതിൽ അവശേഷിക്കുന്ന മണ്ണുമാന്തി യന്ത്രവും തിരികെ കൊണ്ടുപോയി. മണ്ണെടുപ്പ് വിവാദം ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ മണ്ണെടുക്കുന്നതിനായി കൊണ്ടുവന്ന യന്ത്രം മാസങ്ങളായി ഇവിടെ കിടക്കുകയായിരുന്നു. അതേസമയം മണ്ണെടുപ്പിനെതിരെ ജനപ്രതിനിധികൾ ഹൈക്കോടതിയിൽ നൽകിയ ഹർജിയിൽ വിധി പറയുന്നതിനായി ഫെബ്രുവരി 29-ലേക്ക് കേസ് മാറ്റിവെച്ചിരിക്കുകയാണ്.
പാലമേൽ ഗ്രാമപഞ്ചായത്തിലെ മറ്റപ്പള്ളി മലയിൽ നിന്നും മണ്ണെടുക്കാനായി കൊണ്ടുവന്നതിൽ അവശേഷിച്ചിരുന്ന മണ്ണുമാന്തി യന്ത്രവും തിരികെ കൊണ്ടുപോയി. മണ്ണെടുപ്പ് വിവാദം ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ മണ്ണെടുക്കുന്നതിനായി കൊണ്ടുവന്ന യന്ത്രം മാസങ്ങളായി ഇവിടെ കിടക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം എത്തിയ ആളുകളാണ് യന്ത്രം ലോറിയിൽ കയറ്റിക്കൊണ്ടുപോയത്. ഒരു മാസം മുമ്പ് മറ്റൊരു മണ്ണുമാന്തി യന്ത്രവും മലയിൽ തിരികെ കൊണ്ടുപോയിരുന്നു. യന്ത്രങ്ങളുടെ വാടക ഇനത്തിൽ ലക്ഷങ്ങൾ കിട്ടാനുണ്ടെന്നാണ് ഉടമസ്ഥർ പറയുന്നത്. അതേസമയം മണ്ണെടുപ്പുമായി ബന്ധപ്പെട്ട് പാലമേൽ പഞ്ചായത്തിലെ ജനപ്രതിനിധികൾ നൽകിയ ഹർജിയിൽ ഹൈക്കോടതി വിധി പറയുന്നതിനായി പല തീയതികളിൽ മാറ്റിവെച്ചിരുന്നു. അവസാനമായി ജനുവരി 29-നാണ് പറയാനിരുന്നത്. ഇപ്പോൾ കേസ് ഫെബ്രുവരി 29-ലേക്ക് മാറ്റിവെച്ചിരിക്കുകയാണ്. CD Net News, Charummood.